വെള്ളം കുടിച്ചില്ലെങ്കിൽ മുടികൾ കൊഴിയോ? ഉറപ്പായിട്ടും കൊഴിഞ്ഞു പോകും. മുടികൾ കൊഴിയുന്നതിന്റെ കാരണങ്ങളിൽ ഒന്നാണ് ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാതിരിക്കുന്നത്. അതുപോലെ ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറഞ്ഞാലും മുടികൾ കൊഴിഞ്ഞു പോകും. തൈറോയിഡിന്റെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും മുടികൾ കൊഴിഞ്ഞു പോകും. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് മുടികൾ കൊഴിയുന്നത്. ഈ കാരണങ്ങളൊക്കെ ശരിയാക്കിയതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ തലയിലൊക്കെ എണ്ണകളെ തേച്ച് പിടിപ്പിക്കൂ. നമ്മുടെ മുടികൾ നല്ലതുപോലെ തഴച്ചു വളരും. വെള്ളം കുടിച്ചില്ലെങ്കിൽ മുടികൾ കൊഴിയോ? ഉറപ്പായിട്ടും കൊഴിഞ്ഞു പോകും. മുടികൾ കൊഴിയുന്നതിന്റെ കാരണങ്ങളിൽ ഒന്നാണ് ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാതിരിക്കുന്നത്. അതുപോലെ ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറഞ്ഞാലും മുടികൾ കൊഴിഞ്ഞു പോകും. തൈറോയിഡിന്റെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും മുടികൾ കൊഴിഞ്ഞു പോകും. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് മുടികൾ കൊഴിയുന്നത്. ഈ കാരണങ്ങളൊക്കെ ശരിയാക്കിയതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ തലയിലൊക്കെ എണ്ണകളെ തേച്ച് പിടിപ്പിക്കൂ. നമ്മുടെ മുടികൾ നല്ലതുപോലെ.